ലഹരിക്കെതിരെ ഗാനവുമായി തലക്കുളത്തൂർ പഞ്ചായത്ത് നടത്തിയ പരിപാടി ശ്രദ്ധേയമായി. സാക്ഷരതാ പ്രവർത്തകനും നാടൻപാട്ട് കലാകാരനുമായ ഗിരീഷ് ആംബ്രയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
രാസലഹരി നീങ്ങാൻ നമ്മൾ ഒന്നിച്ചണിചേരണം. ജീവിതമാകും രസം നുകരാനായി ഒന്നായി കൈകോർക്കണം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രത്യേക ജനകീയ ക്യാമ്പയിനായ ടു മില്യൺ ലഹരിവിരുദ്ധ പ്രതിജ്ഞയുടെ ഭാഗമായി തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ഗാനം ശ്രദ്ധേയമായി.
ജീവിതമാകും രസം നുകരാനായി ഒന്നായി കൈകോർക്കണം. രാസലഹരി നീങ്ങാൻ നമ്മൾ ഒന്നിച്ചണി ചേരണം. ജീവിതമാകും രസം നുകരാനായി ഒന്നായി കൈകോർക്കണം. രാസലഹരി നീങ്ങാൻ നമ്മൾ ഒന്നിച്ചണി ചേരണം. ജീവിതമാകും രസം നുകരാനായി ഒന്നായി കൈകോർക്കണം. നല്ല പഠിപ്പിനായി ദൂരെ ചെന്ന് പഠിച്ച മക്കൾ നല്ല നടപ്പല്ലെന്നറിയുമ്പോൾ ഉള്ളം തകർന്നു പോകും. രാസലഹരി നീങ്ങാൻ നമ്മൾ ഒന്നിച്ചണി ചേരണം.
ഗ്രാമപഞ്ചായത്തിലെ സാക്ഷരതാ പ്രേരക്കും കവിയും ഫോക്ലോറിസ്റ്റുമായ ഗിരീഷ് ആമ്പ്ര രചനയും ആവിഷ്കാരവും നിർമ്മിച്ച ഗാനം ജനങ്ങളുമായി ആശയപ്രാധാന്യം പങ്കുവച്ചു. നാട്ടുവാദ്യമായ തുടിയുടെയും വടിച്ചിലമ്പിന്റെയും പിന്നണിത്താളത്തോടെയുള്ള ഗാനാവതരണം കാണികൾക്കും നവ്യാനുഭവമായി. ഗ്രാമപഞ്ചായത്ത് president K T Prameela, secretary N Rajesh Shankar ഉൾപ്പെടെ മുപ്പതോളം പേർ ഗാനം ആലപിച്ചു. ജനകീയ ക്യാമ്പയിനിൽ സമൂഹത്തിലെ സമസ്ത മേഖലയിലുള്ളവർ പങ്കാളികളായി. A C V news, Kozhikode.